മഹാരാഷ്ട്രയിലെ ആദ്യത്തെ ഭൂഗർഭ മെട്രോ പാത ഇന്ന് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുകയാണ്. കൊളാബ ബാന്ദ്ര സ്പീസ് മെട്രോ 3 എന്നതാണ് ഇന്ന് ഉദ്ഘാടനം ചെയ്യുന്നു. അപ്പം ഇന്ത്യ കുതിച്ചുകൊണ്ടേയിരിക്കുകയാണ് പുരോഗമന പാതയിലേക്ക്. എന്താണ് രോഹിത്തിന്റെ ഒരു കാഴ്ചപ്പാട്?
ഇന്ത്യയിൽ യാഥാർത്ഥ്യമാകില്ല എന്ന് കരുതിയ പല പദ്ധതികളും യാഥാർത്ഥ്യമാക്കാൻ കഴിഞ്ഞ 10 വർഷം കൊണ്ട് നരേന്ദ്രമോദി സർക്കാരിന് സാധ്യമായിട്ടുണ്ട് എന്നതാണ് സത്യം. ഭൂഗർഭ മെട്രോ റെയിൽ ഫേസ് 3 അതാണ് ഇന്ന് മുംബൈയിൽ ബഹുമാനായ ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി ഉദ്ഘാടനം ചെയ്യുമ്പോൾ അത് രാജ്യത്തിനൊരു ചരിത്ര മുഹൂർത്തം മാത്രമാണ്. ഈ മെട്രോ റെയിൽ പദ്ധതി മാത്രമല്ല, അതിനൊപ്പം 1920 കോടിയുടെ 7500-ലധികം പദ്ധതികളും പ്രഖ്യാപിക്കുന്നുണ്ട് നരേന്ദ്രമോദി. നോക്കൂ, നമുക്കറിയാം പല സംസ്ഥാനങ്ങളിലും പണ്ട് എന്തെങ്കിലുമൊക്കെ വികസന പ്രവർത്തനങ്ങൾ ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ പല തടസ്സങ്ങൾ കൊണ്ട് അത് മുടങ്ങിപ്പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ ഇന്നതില്ല. കൃത്യമായ ഇടപെടലുകളിലൂടെ, കൃത്യമായ ഫണ്ട് വിഹിതങ്ങൾ വെച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ ദീർഘവീക്ഷണമുള്ള പദ്ധതികൾ, രാജ്യത്തെ റെയിൽവേ വികസനവും റോഡ് വികസനവും ഇത്രത്തോളം വലിയ രീതിയിൽ നടന്നിട്ടുള്ള, ക്രിയാത്മകമായി നടന്നിട്ടുള്ള, വേണ്ട രീതിയിൽ നടന്നിട്ടുള്ള ഒരു കാലഘട്ടം നേരത്തെ ഉണ്ടായിരുന്നില്ല. നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഏറ്റവും കരുത്താർജിച്ച രണ്ട് ഡിപ്പാർട്ട്മെൻറ്റുകളാണ് നാഷണൽ ഹൈവേ അതോറിറ്റിയും ഇന്ത്യൻ റെയിൽവേയും. ആ രണ്ട് മന്ത്രിമാർ തമ്മിൽ, അതായത് അശ്വിനി വൈഷ്ണവും നിതിൻ ഗഡ്കരിയും തമ്മിൽ ഒരു മത്സരം, സൗഹൃദ മത്സരം തന്നെ വികസനത്തിൻ്റെ കാര്യത്തിൽ ഉണ്ടായിരുന്നു എന്ന് ചോദിപ്പിക്കുന്ന രീതിയിലാണ് പോയിക്കൊണ്ടിരുന്നത്. എന്തിനാ ദൂരോട്ടെങ്ങും പോകണ്ട, കേരളത്തിലേക്ക് തന്നെ നോക്കൂ. നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ ഹൈവേ വികസനം വഴിമുട്ടി നിന്നിടത്ത് കാരണം കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ അതിവേഗം പുരോഗമിക്കുന്ന നാഷണൽ ഹൈവേയുടെ വികസന പ്രവർത്തനങ്ങളുണ്ട്. സ്ഥലമേറ്റെടുത്ത് കൊടുക്കുന്നതിന് കേരള സർക്കാരിൻ്റെ പങ്കുണ്ട്, അതിനെ ഞാൻ തള്ളിക്കളയുന്നില്ല. പക്ഷേ ഇത് സ്ഥലമേറ്റെടുത്ത് കൊടുക്കാൻ പലയിടങ്ങളിലും പണ്ട് സമരം ചെയ്തവരെയും നമുക്കറിയാം, അത് രണ്ടും പറഞ്ഞു പോകണം. പക്ഷേ ഇത് കൃത്യമായ പ്ലാനിങ്ങോടെ ഇത് നടക്കുകയാണ്. പലപ്പോഴും ഈ BJP ഭരിക്കാത്ത പല സംസ്ഥാന സർക്കാരുകളുടെയും മന്ത്രിമാർ, നമ്മുടെ മുഹമ്മദ് റിയാസിനെ പോലുള്ളവർ ഇതിൻ്റെ ക്രെഡിറ്റ് ഇടയ്ക്കിടയ്ക്കൊക്കെ വിഷ്വൽസ് ഇട്ട് തട്ടിയെടുക്കുന്നുണ്ടോ എന്നുള്ളത് അങ്ങോട്ട് മാറ്റി നിർത്തി കഴിഞ്ഞാൽ നരേന്ദ്രമോദിയുടെ സർക്കാരിൻ്റെ ഒരു ടീമിൻ്റെ, മോദി സർക്കാർ ടീമിൻ്റെ, BJP ടീമിൻ്റെ ഒരു ദീർഘവീക്ഷണത്തോടെയുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. നോക്കൂ, മുഴുവൻ റെയിൽവേ സ്റ്റേഷനുകളുടെയും മുഖച്ഛായ മാറുകയാണ്. തൃശ്ശൂരിൽ എയർപോർട്ടിനെ വെല്ലുന്ന രീതിയിലാണ് വലിയ ഈ റെയിൽവേ സ്റ്റേഷൻ വികസനം ഉണ്ടാകാൻ പോകുന്നത്. അതേ മാതൃകയിൽ എറണാകുളത്തും കൊല്ലത്തുമൊക്കെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ജനങ്ങൾക്ക് ആവശ്യമുള്ള, ജനങ്ങളെ ചേർത്ത് സാധാരണക്കാരായ ജനങ്ങൾക്ക് വിവിധ പദ്ധതികളിലൂടെ, വിവിധ ഈ മുദ്രാ യോജനയാകട്ടെ, അങ്ങനെ പല പദ്ധതികൾ ഉണ്ടാക്കിക്കൊണ്ട് സാധാരണക്കാരെ സ്വന്തം കാലിൽ നിൽക്കാൻ പര്യാപ്തരാക്കുന്നതിനൊപ്പം അത് നോക്കും, നരേന്ദ്രമോദി സർക്കാരിൻ്റെ പദ്ധതികൾ നമ്മൾ പരിശോധിക്കണം. കുട്ടികൾക്ക് വേണ്ടുന്ന പദ്ധതികൾ, വനിതകൾക്ക് വേണ്ടുന്ന പദ്ധതികൾ, തൊഴിൽ രഹിതർക്ക് വേണ്ടുന്ന പദ്ധതികൾ,
അല്ല, ഇപ്പൊ 70 വയസ്സ് കഴിഞ്ഞവർക്കുള്ള ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി.
ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതികൾ, സ്വന്തമായി സ്ഥലമുള്ളവർക്ക് കൃഷി ചെയ്യാനുള്ള പണം, അങ്ങനെ ജീവിതത്തിൻ്റെ നാനാ മേഖലയിലുള്ള ആളുകളെയും ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനൊപ്പം രാജ്യപുരോഗതിക്ക് വേണ്ടിയുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുന്നുണ്ട്. നോക്കൂ, ബോംബെ നഗരവും കൊച്ചിയും ബാംഗ്ലൂരും പോലെയുള്ള മെട്രോ നഗരങ്ങൾ ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന വിഷയമാണ് അവരുടെ ഗതാഗത കുരുക്ക്. ഇപ്പോൾ നമുക്ക് കൊച്ചിയിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്, അടുത്ത ഫേസ് ആരംഭിച്ചിരിക്കുന്നത്. അതായത് പാലാരിവട്ടത്ത് നിന്ന് കാക്കനാട്ടേക്കുള്ള ഇൻഫോ പാർക്കിലേക്കുള്ള റെയിൽവേ മെട്രോ വികസനം ആരംഭിച്ചിരിക്കുകയാണ്. അതിവേഗം അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ ഓരോ കാര്യങ്ങളും സോൾവ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു. നോക്കൂ, ബോംബെ നഗരം പോലൊരു നഗരത്തിൽ ഭൂഗർഭ മെട്രോ റെയിൽ സാധ്യമാക്കുക എന്ന് പറയുന്നത് വലിയ വെല്ലുവിളിയാണ്. പക്ഷേ അവർ കൃത്യമായി
ട്രാഫിക് ബ്ലോക്കിന് ഏറ്റവും ഇത് പേര് കേട്ടതാണ് മുംബൈ.
നോക്കൂ, ഇത് ഇപ്പോൾ ഉണ്ടാകുന്നത് എന്താ? ഭൂമിക്കടിയിലേക്ക് ഈ മെട്രോ നീളുമ്പോൾ ബാക്കിയുള്ള സ്ഥലം ഗതാഗതത്തിനോ മറ്റു സൗകര്യങ്ങൾക്കോ വേണ്ടി ഉപയോഗിക്കുന്നതിനകത്ത് അവിടെ തെറ്റ് വരുന്നില്ല. അപ്പോൾ അതേ രീതിയിൽ ദീർഘവീക്ഷണത്തോടുകൂടിയുള്ള പദ്ധതികളുമായി മോദി സർക്കാർ മുന്നോട്ട് പോകുമ്പോൾ രാജ്യം കൈയടിക്കുന്നുണ്ട്. നോക്കൂ, കഴിഞ്ഞ 10 വർഷമായി ഇവിടെ മതലഹളകളെക്കുറിച്ച് കേൾക്കാനില്ല, തീവ്രവാദങ്ങളെക്കുറിച്ച് കേൾക്കാനില്ല, സംഘർഷഭരിതമായിരുന്ന കാശ്മീർ ശാന്തമാണ്. അത്തരത്തിൽ ആരെങ്കിലുമൊക്കെ തലപൊക്കി വന്നാൽ ആ തലക്കെട്ടടിക്കാനുള്ള സംവിധാനവും ഇപ്പുറത്തൊരുക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ സകല മേഖലയിലും, ഒരു രാജ്യം ആഗ്രഹിക്കുന്ന സകല മേഖലയിലും നരേന്ദ്രമോദി സർക്കാർ കഴിഞ്ഞ 10 വർഷം കൊണ്ട് മാറ്റമുണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നത് രണ്ട് കൈകളും നീട്ടി കൈയടിച്ച് സ്വീകരിക്കേണ്ടത് ഒരു കാര്യമാണ്.
ഇതിൽ വേറൊരു പോയിന്റ് പറയട്ടെ, മറ്റ് വികസന പദ്ധതികൾക്കും ഭൂമി പൂജകൾക്കും തുടക്കം കുറിക്കുമെന്നാണ്. അതായത് ഈ ഒരൊറ്റ പദ്ധതിയല്ല, നിരവധി പദ്ധതികൾ ഇതിൻ്റെ കൂടെ ഉണ്ട്. അതിനു പുറമെ ഭൂമി പൂജകൾക്കും തുടക്കം കുറിക്കും.
ആ ഭൂമി പൂജ എന്ന വാക്ക് ഒരു പക്ഷെ
ഇനി ഹൈലൈറ്റ് ചെയ്യാൻ പോകുന്നത് ഈ ഭൂമി പൂജയായിരിക്കും.
പലരെയും അസ്വസ്ഥരാക്കുമായിരിക്കും. പണ്ട് നമുക്കറിയാം, രാജ്നാഥ് സിംഗ് പോയിട്ട് പോർ വിമാനങ്ങൾക്ക് തിലകം ചാർത്തിയപ്പോൾ, നാരങ്ങ വെച്ചപ്പോൾ, പൂജ നടത്തിയപ്പോൾ, ഗണപതി ഹോമം നടത്തിയപ്പോഴൊക്കെ പ്രശ്നമുണ്ടാക്കിയതാണ്.
ഗണപതി ഹോമം,
ഇവിടെ വിഴിഞ്ഞത്ത് ഗണപതി ഹോമം നടത്തി എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ആരോപണങ്ങളുണ്ടായതാണ്. നോക്കൂ, ഭാരതം എന്നത് ഒരു ഹൈന്ദവ സംസ്കാരം പേറുന്നൊരു മണ്ണാണ്. ഇവിടെ ഭാരതത്തിൻ്റേതായ, ഞാൻ ജാതിയോ മതമോ ഒന്നും പറയുന്നതല്ല, വർഗീയത പറയുന്നതല്ല, ഭാരതത്തിൻ്റേതായ ഒരു സംസ്കാരമുണ്ട്. നല്ലൊരു പ്രവൃത്തി തുടങ്ങുന്നതിന് മുമ്പ് എത്രയോ മുസ്ലിം സഹോദരങ്ങൾ, എനിക്കറിയാം എൻ്റെ നാട്ടിലുള്ള എത്രയോ മുസ്ലിം സഹോദരങ്ങൾ അവരുടെ ബിസിനസ് തുടങ്ങുമ്പോൾ നേരിട്ട് വന്നില്ലെങ്കിലും ആരെങ്കിലുമൊക്കെ വഴി ഞങ്ങളുടെ ക്ഷേത്രങ്ങളിൽ ഗണപതി ഹോമം നടത്തിക്കുന്ന, അവിടെ പൂജ നടത്തിക്കുന്ന മുസ്ലിം സഹോദരങ്ങളുണ്ട്. തിരിച്ച് ഞങ്ങളൊക്കെ ഇപ്പം നമ്മളൊരു യാത്ര പോവുകയാണ്, നമ്മളൊരു വലിയ മോസ്ക് കാണുന്നു, ഒരു നിമിഷം അള്ളാ എന്ന് വിളിക്കാതെ പോവാറില്ല. അല്ലെങ്കിൽ ഒരു കുരിശടി കാണുന്നു, ഒരു പള്ളി കാണുന്നു, കർത്താവേ എന്ന് വിളിക്കും, ഒന്ന് കുരിശ് വരയ്ക്കും. അത് ജാതിയോ മതമൊന്നും നോക്കിയിട്ടില്ല. നോക്കൂ, എന്താണ് ഈ ഭൂമി പൂജ? പണ്ട് പഴയ കാലം മുതലേ ഭൂമിയോട് അനുവാദം ചോദിക്കുകയാണ്, ഭൂമിയെ തൃപ്തിപ്പെടുത്തുകയാണ്. ആ ഭൂമിയിലാണ് ഭൂമി ദേവതാ സങ്കല്പത്തിൽ വിശ്വസിക്കുന്ന ഒരു സംസ്കാരം പേറുന്നൊരു മണ്ണിൽ ഭൂമി പൂജ നടത്തി ഭൂമിയോട് അനുവാദം ചോദിച്ചിട്ടാണ് അവിടെ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നത്. അതെന്തിനാണെന്ന് ചോദിച്ചാൽ അത് ആ പ്രവർത്തനങ്ങൾക്ക് അവിടെ ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടാക്കി നല്ല രീതിയിലുള്ളൊരു തുടക്കം കുറിക്കുകയാണ്. നോക്കൂ, നമ്മളിപ്പോൾ ഒരു നല്ല പ്രവൃത്തി ചെയ്യുമ്പോൾ ഒരു ഗണപതി ഹോമം കഴിക്കും. ആ ഗണപതി ഹോമം കഴിക്കുമ്പോൾ ആ ഹോമകുണ്ടത്തിലേക്ക് അർപ്പിക്കുന്ന ദ്രവ്യങ്ങൾ അത് തീ കത്തി പുകയായി വായുവിൽ ലയിക്കും. അപ്പോൾ അവിടെ ഒരു പോസിറ്റിവിറ്റി ക്രിയേറ്റ് ചെയ്യുകയാണ്, ഒരു പോസിറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്യുകയാണ്, ഒരു പോസിറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്യാനുള്ള ടൂളായി അതിനെ വർത്തിക്കുകയാണ്. ഒരു ദിവസം ഒരു കടയുടെ ഉദ്ഘാടനം നടത്തുകയാണ്. 4 മണിക്കൂർ ഗണപതി ഹോമം നടത്തിയിട്ട് 9 മണിക്ക് ഉദ്ഘാടന കർമ്മം നിർവഹിക്കുമ്പോൾ രാവിലെ അതിനൊരു സുഖമുണ്ടാകും. ഇല്ലാതെ വെറുതെ ചെന്നിട്ടൊരു നാട മുറിച്ച് കഴിഞ്ഞാൽ അതിനുണ്ടാകുന്ന ഒരു നമ്മുടെ മാനസികമായി ഉണ്ടാകുന്ന ഒരു മാറ്റമുണ്ട്. ഇതൊക്കെ തന്നെയാണ് അതിൻ്റെ ഒരു ശാസ്ത്രീയ വശമെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
പോസിറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്യുക.
പോസിറ്റീവ് എനർജി ക്രിയേറ്റ് ചെയ്യുക. ഭൂമി പൂജ നടത്തിയത് ഒരു തറക്കല്ലിടുക എന്ന് പറയുന്ന ഒരു ചടങ്ങ് പോലെയാണ് അവരുടെ ഭൂമി പൂജ നടത്തുന്നത്. ഇപ്പോൾ ആരുടെയും വിശ്വാസങ്ങളെ അവരവിടെ ഹനിക്കുന്നില്ല.
ഹനിക്കുന്നില്ല.
ഇന്ത്യൻ പാർലമെൻറ്റിൽ പൂജകൾ നടത്തി. അതേപോലെ തന്നെ അവിടെ എല്ലാ മതത്തിൽ നിന്നുള്ള ഈ പുരോഹിതന്മാരും വന്ന് അവിടെ പ്രാർത്ഥനകൾ നടത്തി. ഓരോരുത്തരും ഓരോ രീതിയിൽ ചെയ്യുന്നു എന്നുള്ളൂ. രാജ്യത്തിന് രാജ്യത്തിൻ്റെതായ സംസ്കാരമുണ്ട്, ആ സംസ്കാരം മുറുകെ പിടിക്കും. ഇത് നരേന്ദ്രമോദി സർക്കാർ ചെയ്യുമ്പോഴാണ് പ്രശ്നമാകുന്നത്. ഇതിന് മുമ്പിരുന്ന മൻമോഹൻ സിംഗ് സർക്കാരുകളും അതിനു മുന്നിരുന്ന ആളുകളും ഒക്കെ ഇത് ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം പല ഉദ്യോഗസ്ഥരും പല സ്ഥാപനങ്ങളിൽ, ഇപ്പം ഒരു മുസ്ലിം മാനേജ്മെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു സ്ഥാപനമാണെന്നിരിക്കട്ടെ, അവരൊരു ബ്രാഞ്ച് തുടങ്ങുന്നു. അവിടുത്തെ മാനേജരായിട്ട് വരുന്നത് ഒരു പക്ഷേ ഒരു ഹിന്ദു മതവിശ്വാസിയായിരിക്കും. ഉറപ്പായും ആ ഉദ്ഘാടനത്തിന് അയാൾ അയാളുടെ വിശ്വാസപ്രകാരം അയാൾ വിശ്വസിക്കുന്ന ക്ഷേത്രത്തിൽ ഈ സ്ഥാപനത്തിന് വേണ്ടി ഒരു പൂജ നടത്തും. അത് അവരുടെ വിശ്വാസമാണ്, ഓരോരുത്തരുടെയും വിശ്വാസമാണ്. അതങ്ങനെ പോകട്ടെ. ഇത് രാജ്യത്തിനൊക്കെ ഒരു പോസിറ്റീവായ ഒരു പരിപാടി നടത്തുമ്പോൾ രാജ്യത്തിൻ്റെ സംസ്കാര പ്രകാരം ഒരു ഭൂമി പൂജ നടത്തുന്നു അല്ലെങ്കിൽ ഒരു ഗണപതി ഹോമം കഴിക്കുന്നു എന്ന് പറയുന്നതിൽ തെറ്റൊന്നുമില്ല. ഭൂമി പൂജ മാത്രമല്ല, ഭൂമി പൂജയോടൊപ്പം തന്നെ അനുബന്ധ പൂജകളൊക്കെ ഉണ്ടാകും. അതിലെവിടെയാണ് തെറ്റ്? ആർക്കാണ് ഇത് ഇത്ര പൊള്ളാൻ? എന്തിനാണ് പൊള്ളുന്നത്?
അല്ല, ചർച്ച ചെയ്യുമ്പോൾ ഈ ഭൂഗർഭ മെട്രോ പാതയൊന്നും വരില്ല ചർച്ചയിൽ.
ആ ചർച്ചയിൽ അതേ വരുള്ളൂ ഉറപ്പായും.
വരുന്നത് ഭൂമി പൂജയും ഗണപതി ഹോമവും മാത്രമായിരിക്കും.
നോക്കൂ, വിഴിഞ്ഞത്ത് വലിയ തുറമുഖം തുറന്നപ്പോഴും സൈബർ വെട്ടുക്കിളിക്കൂട്ടങ്ങളുടെ ചർച്ച എന്ന് പറയുന്നത് അവിടെ ഒരു തിരുമേനി ഇരുന്ന് ഗണപതി ഹോമം നടത്തിയത് എന്തിനെന്നുള്ള ചോദ്യമായിരുന്നു അവിടെ ചോദിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ രാജ്യത്തിൻ്റെ സൈന്യത്തിൽ പോലും ഓംകാളി മഹാകാളി പാടിക്കൊണ്ട് പ്രാക്ടീസ് ചെയ്യുന്ന സൈനിക വൃത്തങ്ങൾ നമുക്കുണ്ട്. സ്വാമിയെ ശരണമയ്യപ്പ വിളിച്ചുകൊണ്ട് ചെയ്യുന്നവരുണ്ട്. അതൊക്കെ നമ്മുടെ രാജ്യത്തിൻ്റെ പണ്ട് മുതലുള്ള സംസ്കാരത്തിൻ്റെ ഭാഗമാണ്.
പക്ഷേ ഇത് എവിടെയാണ് ബാധിക്കുന്നതെന്ന് അറിയാമോ? പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമ്മൾ അമ്പലത്തിൽ പോയിട്ട് വരുമ്പോൾ ചന്ദനം വാങ്ങിച്ച് നെറ്റിയിൽ തൊടുന്ന മുസ്ലിം സുഹൃത്തുക്കൾ നമുക്കുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് അത് കാണാനാവില്ല.
ഇന്നുണ്ട്, ഇല്ലെന്ന് പറയാൻ പറ്റില്ല, ഉണ്ട്. എനിക്ക് എൻ്റെ സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. ഇന്നത്തെ കാലത്ത് തന്നെ എനിക്ക് 35 വയസ്സായി.
അല്ല, അത് അപൂർവമായിരിക്കുമെന്ന് തോന്നുന്നു.
ഇവർ കളിയാക്കി ചിരിക്കുന്ന 90s കിഡും 80s കിഡിലും ഒക്കെ ഉള്ള ആളുകളൊക്കെ തന്നെ.
അതെ,
പക്ഷേ അപൂർവമൊന്നും അല്ല, അത് ചില ആളുകൾക്കാണത്, ചില ആളുകൾക്കാണ്, സീരിയസ്ലി ചില ആളുകൾക്കാണ്. എൻ്റെ നാട്ടിൽ ഞങ്ങളുടെ ക്ഷേത്രത്തിൽ സപ്താഹങ്ങളൊക്കെ നോക്കും. ഞാനത് ഒന്ന് രണ്ട് ചർച്ചകൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. എൻ്റെ നാട്ടിലെ സപ്താഹ വേദികൾക്ക് തിരികൊളുത്തുന്നത് MM ബഷീർ മൗലവിയാണ് മിക്ക ദിവസം, മിക്ക വർഷങ്ങളിലും. ഇപ്പം അദ്ദേഹത്തിൻ്റെ സമയമുണ്ടെങ്കിൽ MM ബഷീർ മൗലവി വരും. സ്നേഹതീരത്ത് സിസ്റ്റർ റോസ്ലിനാണ് മാതൃപൂജയ്ക്ക് റോസ്ലിൻ ഒരു സിസ്റ്ററെ കൊണ്ടുവന്ന് സിസ്റ്റർ നടത്തുന്ന അനാഥാലയത്തിലെ 50-60 അമ്മമാരെ, അതായത് ഉപേക്ഷിക്കപ്പെട്ട മാനസിക വെല്ലുവിളികൾ നേരിടുന്ന അമ്മമാരെ വിളിച്ചു കൊണ്ടുവന്നിരുത്തി ഞങ്ങളുടെ ക്ഷേത്രത്തിലെ പൂജാരിയും യജ്ഞാചാര്യനും കൂടി ഇരുന്ന്, അവരുടെ മതം നോക്കിയിട്ടില്ല, അവിടെ മുസ്ലിങ്ങളുണ്ടാവും, ക്രിസ്ത്യാനികളുണ്ടാവും, ഹിന്ദുക്കളുണ്ടാവും, അവരുടെ കാല് കഴുകി പാദപൂജ ചെയ്ത് മാതൃപൂജ നടത്തും. സിസ്റ്റർ റോസ്ലിൻ എന്ന് പറയുന്ന കന്യാസ്ത്രീ അത് നടത്തുന്ന കന്യാസ്ത്രീയോട് പ്രാർത്ഥിച്ച് അവരെ യജ്ഞശാലയിൽ അടുത്ത് വിളിച്ചിരുത്തി. അത് ഞാൻ പറയുന്നത് അങ്ങനെയല്ല, അവരും കാണിക്കുന്ന മനസ്സാണ്. മറ്റൊരു മതസ്ഥൻ്റെ ക്ഷേത്രത്തിലേക്ക് വന്ന് മതസൗഹാർദ്ദത്തിൻ്റെ മാതൃസ്നേഹത്തിൻ്റെ വലിയ സന്ദേശം വിളമ്പുന്ന കാഴ്ചകളൊക്കെ ഞങ്ങളുടെ നാട്ടിൽ കാണാറുണ്ട്. അതെല്ലാ നാട്ടിലും ഞാൻ കാണുന്നുമുണ്ട്.
ആ സ്നേഹമാണ് അവർ സ്വീകരിക്കുന്നത്.
ആ സ്നേഹമാണ് അവർ സ്വീകരിക്കുന്നത്. തിരിച്ചു പോകുമ്പോൾ ആ അമ്മമാർക്ക് കഴിക്കാനുള്ള ആഹാരത്തിന് വേണ്ടിയുള്ള ധാന്യപദാർത്ഥങ്ങളും ഈ ക്ഷേത്രത്തിൽ, ഞങ്ങളുടെയൊക്കെ ക്ഷേത്രത്തിൽ സപ്താഹങ്ങളൊക്കെ നടത്തുമ്പോൾ ഒരു തവണത്തെ കാര്യമാണ് പറയുന്നത്, ഞാൻ അടക്കമുള്ളവർ കമ്മിറ്റിയിൽ ഇരിക്കുമ്പോൾ അവർക്ക് ആഹാരം കൊണ്ട് കൊടുക്കുന്ന അങ്ങനെയൊക്കെ ഉള്ളവർ ജീവിക്കുന്നൊരു മണ്ണാണിത്. ഇവിടെ എത്രയൊക്കെ വർഗീയവാദികളുണ്ട്. ഒരു 10% ആളുകൾ അത്തരക്കാരുണ്ട്, എല്ലാ വിഭാഗത്തിലുമുണ്ട്.
എല്ലാ വിഭാഗക്കാരും
അത് ഹൈന്ദവരിൽ ഇപ്പോൾ കൂടുതലാണ്.
കൂടുതലുണ്ട്. എല്ലാത്തിലും മതം കാണുന്ന ഒരു ഹൈന്ദവ വിഭാഗമുണ്ട്.
ഇസ്ലാം മത വിശ്വാസികളുണ്ട്. അവർ ഇപ്പോൾ നോക്കൂ, എൻ്റെ പേര് രോഹിത് എന്നാണ്, ഒരു പക്ഷേ എൻ്റെ മതം, എൻ്റെ ജാതി ഒരു പക്ഷേ പേര് കേട്ടാൽ കാരണം ഇത് ക്രൈസ്തവ മതത്തിലും ഹിന്ദു മതത്തിലും ഈ പേരുകാരുള്ളതുകൊണ്ട് അവർക്ക് ചിലപ്പോൾ കൃത്യമായി മനസ്സിലാക്കാൻ പറ്റില്ല. ചില വീടുകളിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്, രോഹിത്, കുറച്ച് നേരം അച്ഛൻ്റെ പേരെന്താ, എനിക്ക് വാലില്ല, എനിക്ക് ജാതി വാലില്ല. അപ്പം സ്വാഭാവികമായിട്ടും അച്ഛൻ്റെയൊക്കെ പേരിൽ ജാതി വാലുണ്ട് ഒഫീഷ്യലി. അപ്പോൾ സ്വാഭാവികമായിട്ട് അച്ഛൻ്റെ പേര് പറയുമ്പോഴത്തേക്ക് മുഖത്ത് ചിരിയുന്ന, കണ്ണിൽ വിരിയുന്ന പ്രകാശവും കണ്ണിൽ കെടുന്ന പ്രകാശവും ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. എത്രയോ പേർ, ഞാൻ കുറ്റം പറയല്ല, ചില വീടുകളിൽ നമ്മൾ ചെല്ലുമ്പോൾ എനിക്കറിയാം അത് പിന്നെ അവിടുത്തെ പ്രായമായവർ രഹസ്യമായി ചോദിക്കും. അപ്പം ഞാൻ തമാശയ്ക്ക് പറയും, പേടിക്കണ്ട പേടിക്കണ്ട, ഞാൻ ഇന്നതാ, അവരുടെ സമാധാനത്തിന് വേണ്ടി. അല്ലാതെ ഒരാളാണ് അവിടെ ചെല്ലുന്നതെങ്കിൽ മുഖം മാറുന്ന ആളുകൾ നമ്മുടെ നാട്ടിൽ പഴയ തലമുറയിലുമുണ്ട്, ഈ വന്ന കാലത്തുമുണ്ട്.
ഇപ്പോഴും ഇപ്പോഴും ഉണ്ട്. അല്ല, വീട് വാടകയ്ക്ക് എടുക്കുമ്പോൾ പോലും ഇത് നോക്കും, വാടകയ്ക്ക് കൊടുക്കുമ്പോൾ പോലും ഇങ്ങനെ ജാതി മതം നോക്കിയേ കൊടുക്കുന്നത്.
ജാതി മതം നോക്കും. എന്തായാലും നമുക്കിത് അവസാനിപ്പിക്കുമ്പോൾ നരേന്ദ്രമോദി സർക്കാരിന് കീഴിൽ കഴിഞ്ഞ 10 വർഷം നടത്തിയ വികസന പ്രവർത്തനങ്ങൾ, അടിസ്ഥാന വർഗത്തെ ചേർത്ത് പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന അടിസ്ഥാന പദ്ധതികൾ ഉൾപ്പെടെ ജനം ഹാപ്പിയാണെന്നേ. ഇനി എത്ര കുറ്റം പറഞ്ഞാലും ജനം ഇവിടെ ഹാപ്പിയാണ്. യുദ്ധമില്ല, മത വർഗീയ പ്രശ്നങ്ങളുണ്ടാകുന്നില്ല, കലാപങ്ങളുണ്ടാകുന്നില്ല, ജീവിക്കാനുള്ളതെല്ലാം ലഭിക്കുന്നുണ്ട്. ഒരു പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ആരെങ്കിലുമൊക്കെ ചോദിക്കാനും പറയാനുമുണ്ട് എന്നൊരു തോന്നലുണ്ടാകുന്നുണ്ട്. പിന്നെ സംസ്ഥാന രാഷ്ട്രീയത്തിലെ കോളിളക്കങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്, ഇതൊക്കെ വേണം, എന്നാലല്ലേ ഇതിനകത്ത് ഒരു സുഖമുണ്ടാവുള്ളൂ. അല്ല വെറുതെ എല്ലാം അങ്ങ് നല്ല രീതിയിൽ പോയ ഒരു സുഖമുണ്ടാകില്ല. എന്തായാലും 33 കിലോമീറ്റർ ഭൂഗർഭ മെട്രോയ്ക്ക് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. ഇതേ മോഡലിൽ ഭാരതത്തിലെ നഗരങ്ങൾ വളരട്ടെ. ഒപ്പം ചരിത്രവും പൗരാണികതയും പാരമ്പര്യവും ഒക്കെ ചേർത്ത് പിടിക്കാനും നിലനിർത്താനും എല്ലാ മതസ്ഥർക്കും സാധിക്കട്ടെ.
നിലനിൽക്കും.
ഏകോദര സഹോദരങ്ങളെ പോലെ ഇന്ത്യയിലെ ജനങ്ങൾ ഇന്ത്യക്കാരനെന്ന ഒറ്റ വികാരത്തിൽ മുന്നോട്ട് പോട്ടെ.